ഹലോ, അപ്പോൾ നമ്മുടെ ഒളിവിയയുടെ അപ്ഡേറ്റ് എന്താണെന്നൊക്കെ കുറേ പേര് ഇൻസ്റ്റഗ്രാമിലൊക്കെ മെസ്സേജ് അയക്കുന്നുണ്ട്. സംഭവം ഇത്രയേ ഉള്ളൂ. ഇന്ന് പിള്ളേർക്ക് കൊടുക്കാനുള്ള മൊബൈൽ ഫോണും സിമ്മും കാര്യങ്ങളൊക്കെ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. എന്താണ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. ഡോക്യുമെൻറ്റ്സ് എത്തിച്ചിട്ടില്ല. ഡോക്യുമെൻറ്റ്സ് നാളെ തന്നെ എത്തിച്ചില്ല എന്നുണ്ടെങ്കിൽ എഫ് ഐ ആർ ഇട്ട് കേസെടുക്കുമെന്നോ അങ്ങനെ എന്തൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ നാളെ തന്നെ എത്തിക്കാൻ ചാൻസ് ഉണ്ട്. എഫ് ഐ ആർ ഒന്നും എഴുതുന്നില്ല. യൂട്യൂബിലെ തള്ളൊന്നും നമ്മൾ നോക്കുന്നില്ല. യൂട്യൂബിൽ തള്ളിക്കോട്ടെ, തള്ളോട് തള്ളായിക്കോട്ടെ, നോ പ്രശ്നം. പക്ഷേ റിയാലിറ്റി എന്താണെന്ന് നമുക്കറിയാവുന്ന കാരണം നമ്മൾ യൂട്യൂബിലെ തള്ള് നോക്കുന്നില്ല. അപ്പോൾ യൂട്യൂബിൽ എത്ര വേണമെങ്കിലും തള്ളി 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 മറിച്ച് കഴിഞ്ഞാലും ഒരു കാര്യമില്ല. കാരണം സ്റ്റേഷനിൽ പോയി ഇന്നലെ ഡി വൈ എസ് പിയൊക്കെ വിളിച്ച് പറഞ്ഞില്ലേ, എന്ത് ചെയ്യണം, സിമ്മും കാര്യങ്ങളൊക്കെ മര്യാദയ്ക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ മര്യാദ കൊണ്ടുവരും അല്ലേ. അതേ കണക്ക് തന്നെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞാലോ അതേ കണക്ക് മര്യാദയ്ക്ക് കൊണ്ടു കൊടുക്കും. അപ്പോൾ ഇതൊക്കെ എന്താ ചെയ്യുക? അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നടക്കുന്ന കാര്യങ്ങൾ. പിന്നെ യൂട്യൂബിൽ മാത്രം നമ്മളിങ്ങനെ തള്ളും. നമ്മൾ അതിനെ ജീവിതമാർഗമല്ലയോ, തള്ളിക്കോട്ടെ. കാരണം വളർന്ന് വന്ന വളർന്ന് വന്ന് ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കള്ളത്തരങ്ങളുടെ ഒരു ഘോഷയാത്രയാണ്. പറ്റിപ്പ് സ്ഥാപനം നടത്തിക്കൊണ്ട് വന്നതല്ലേ. അത് പറ്റിപ്പ് സ്ഥാപനം നടത്തിക്കൊണ്ട് വന്ന സ്ഥിതിക്ക് പെട്ടെന്നൊന്നും അത് മറക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പറ്റിപ്പായിട്ടുള്ള സാധനങ്ങളല്ലേ പറയാൻ പറ്റത്തുള്ളൂ ഇനിയും, അല്ലേ. എന്തായാലും ആട്ടപ്പെട്ടെല്ലാം പറ്റിപ്പ് സാധനമാണ് നടത്തിയത്. ഇല്ലാത്ത സ്ഥാപനം ഉണ്ടെന്ന് പറയുന്നു, പിള്ളേരുടെ മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചിട്ടില്ല എന്ന് പറയുന്നു. പിടിച്ചു വെക്കാത്ത മൊബൈൽ ഫോണൊക്കെ എങ്ങനെ കൊണ്ട് കൊടുത്തട നിങ്ങൾ? പിടിച്ചു വെക്കാത്ത മൊബൈൽ ഫോണൊക്കെ കൊണ്ട് കൊടുത്തെന്ന് പറഞ്ഞ്. പിന്നെ ബാക്കി എന്തൊക്കെ കള്ളങ്ങൾ, കള്ളങ്ങളുടെ ഒരു ഘോഷയാത്ര പൊളിഞ്ഞ് വീണിട്ടും കുറച്ച് പേരൊക്കെ മാത്രം മനസ്സിലാവുന്നില്ല. അതിപ്പോൾ അറിയാൻ പറ്റത്തില്ല. കാരണം അത് കാശ് മേടിച്ചതിൻ്റെ നന്ദി പ്രകടനമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അത് കുഴപ്പമില്ല, അത് അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ. കാശ് മേടിച്ചതിൻ്റെ നന്ദി പ്രകടനം കാണിക്കണം, അത് മേടിച്ച് അങ്ങനെ മുന്നോട്ട് പോകണം. എന്തായാലും എന്താണ് പറയുന്ന, എന്താണ് ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്നും അങ്ങനെ എന്തൊക്കെയാ പറയ പഴഞ്ചൊല്ലുണ്ട്. ചേച്ചി മൊബൈൽ ഫോൺ അങ്ങോട്ട് ഉപ്പിന് പകരം തിന്നേന്ന് തോന്നുന്നു. പക്ഷെ മൊബൈൽ ഫോൺ ഇപ്പോൾ കൊണ്ട് കൊടുത്ത്, ഇനി സിമ്മ് കൊണ്ട് കൊടുത്ത്. ഇനി വേറെ ചില പെങ്കൊച്ചുങ്ങളെ പേരൊക്കെ എടുത്ത് വെച്ച് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടാ ചേച്ചി. ചില പെങ്കൊച്ചുങ്ങളെ പേരൊക്കെ എടുത്ത് വെച്ച് ഇതൊക്കെയാണ്, അത് അത് ചെയ്തില്ല, അത് ഫോൺ കൊടു തിരിച്ചു കൊടുത്ത്, പിന്നെ എന്തിനാണ് ഫോൺ ചോദിക്കുന്നത്, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അത് ഫോൺ ചോദിച്ചിട്ടില്ല. ആ പെൺകുട്ടി, നിങ്ങൾ ഏത് പെൺകുട്ടിയാണോ ഉദ്ദേശിച്ചത് ആ പെൺകുട്ടി ഫോൺ ചോദിച്ചില്ല. പകരം ചേച്ചിയുടെ ഒരു കള്ളത്തരം വേണം ഞാൻ പറഞ്ഞുതരാം. അതായത് അല്ലെങ്കിൽ വേണ്ട, അതും ഇനി പോലീസുകാരുടെ അടുത്ത് തന്നെ പറയാം. എന്തിനാണ് നിങ്ങളടുത്ത് പറയുന്നതല്ലേ, അല്ലേ? നിങ്ങളടുത്ത് എന്തിനാണ് പറയുന്നത്? അത് നിങ്ങളടുത്ത് പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്യാം, അതും പോലീസിലോട്ട് തന്നെ പോവാം അല്ലേ? ഒരു എഫ് ഐ ആർ ഇട്ടൊക്കെ നമുക്ക് അന്വേഷണം പ്രഖ്യാപിക്കാൻ പറയാം. അതൊക്കെ ആയിരിക്കും നല്ലത്. എഫ് ഐ ആറൊക്കെ ഇട്ട്, അല്ലെങ്കിൽ ചില നന്നാ ചിലർ നന്നാവും നന്നാവും നമ്മൾ കരുതും, പക്ഷെ നന്നാവത്തില്ല എന്ന് വിചാരിച്ച് കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യാനായിട്ടാണ്. എന്തായാലും ഇപ്പം കുറച്ച് ബെറ്ററാണ്. യൂട്യൂബിൽ വന്ന് തള്ളാണെങ്കിലും കാര്യങ്ങളൊക്കെ മുറ പോലെ ചെയ്യുന്നുണ്ട്. കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് എങ്ങനെ എന്താണോ പോലീസ് പറഞ്ഞത് അതേ കണക്ക് തന്നെ പോലീസുകാരനുസരിച്ച് തന്നെ ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ, അല്ലേ? അതാണ് വേണ്ടുന്നത്. എന്നാക്ക തള്ളാണ്. ഉഫ്. എന്തായാലും നടക്കട്ടെ, തള്ളൊക്കെ ഉള്ള ഉശിരായിട്ട് നടക്കണം, അല്ലെന്നുണ്ടെങ്കിൽ മോശമായിപ്പോകത്തില്ല. തള്ളു തള്ളി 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 മോശമായിപ്പോവും. അപ്പോൾ തള്ളുകളും പിന്നെ മറ്റേ ഗീർവാണങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക. അഞ്ഞൂറ് ഓണം കഴിയുമ്പോഴത്തേക്ക് അഞ്ഞൂറ് കൊച്ചുങ്ങൾക്ക് ജോലി കൊടുക്കും. എന്തായാലും നല്ലതാണ്. അങ്ങനെ അങ്ങനെ സംരംഭമൊക്കെ തുടങ്ങട്ടെ. അഞ്ഞൂറ് കുട്ടികൾക്ക് ആയിരം കുട്ടികൾക്കൊക്കെ സംരംഭം തുടങ്ങി മറ്റേ നല്ല രീതിയിൽ മുന്നോട്ട് പോട്ടെ. എന്തായാലും അത് നല്ല കാര്യമാണ്. പറ്റിക്കരുത്. ഇപ്പം ഈ കൊച്ചുങ്ങളെയൊക്കെ പറ്റിച്ചില്ലേ, അത് കണക്ക് പറ്റിക്കരുത്. അതേ ഉള്ളൂ. അല്ല നിങ്ങൾ നല്ല സംരംഭമൊക്കെ നടത്തി പോയി കഴിഞ്ഞാൽ നാട്ടിനല്ലേ നല്ലത്, നാട്ടുകാർക്ക് നല്ലത്, നാടിന് നല്ലത്. നല്ല സംരംഭമാണെങ്കിൽ ഒരുപാട് ജോലി കിട്ടും. അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇപ്പം നടത്തിയ കണക്കത്തെ ഒളിവിയ ഡിസൈൻസ് ഓൺലൈൻ ഷോപ്പിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടിട്ട് പിള്ളേരെ മൊത്തം കൂടെ പിടിച്ചിരുത്തി വലിപ്പിച്ച് പറ്റിച്ച് ചെയ്യുന്നതൊക്കെ എന്നാ ഇതാണ്. ഇനി ബാക്കി കിടക്കുന്നേ ഉള്ളു ജി എസ് ടിക്കാരുടെ റെയ്ഡും മറ്റേ ടാക്സുകാരുടെ റെയ്ഡൊക്കെ ഇനി വരാൻ പോണതേ ഉള്ളു. പിള്ളേരെ മൊബൈലൊക്കെ ഒന്ന് കിട്ടട്ടെ. അക്കൗണ്ടുകളൊക്കെ എടുത്തിട്ടുണ്ടോ എന്നൊക്കെ നമുക്ക് അറിയണമല്ലോ. അക്കൗണ്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഈ പെൺകൊച്ചുങ്ങളൊക്കെ പേരിലൊക്കെ എത്ര അക്കൗണ്ടുകൾ എടുത്തിട്ടുണ്ട്, ഈ മൊബൈൽ നമ്പറിൻ്റെ അകത്തൊക്കെ എത്ര അക്കൗണ്ടുകളൊക്കെ നിങ്ങൾ ഓപ്പൺ ചെയ്തിട്ടുണ്ടെന്നൊക്കെ നമുക്ക് അറിയണമല്ലോ. എന്നിട്ടല്ലേ ബാക്കി ഏതെങ്കിലും ഒരാളുടെ പേരിനെങ്കിലും അക്കൗണ്ട് അവരറിയാത്ത രീതിയിൽ അക്കൗണ്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ട് പോവും അല്ലേ? അട്ടപ്പട്ടെല്ലാം പെട്ടും എന്തായാലും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കട്ടെ. പിന്നെ പെൺകുട്ടികളുടെ സ്റ്റേറ്റ്മെൻറ്റുകളൊക്കെ എടുത്ത് എടുത്ത് മറ്റേ ജി എസ് ടിക്കാർക്കും ടാക്സുകാർക്കൊക്കെ കൊടുക്കണം. കാരണം ആർക്കൊക്കെ പൈസ കൊടുത്ത് ഏതൊക്കെ ആർക്കൊക്കെ പൈസ അവരെ അക്കൗണ്ടിൽ നിന്നൊക്കെയാണല്ലോ അയച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലൊക്കെ അറിയണമല്ലോ.
പിന്നെ കുറേ ബ്ലാങ്ക് ചെക്ക് എന്ന് ഏത് രീതിയിലാണ് നിങ്ങൾ ബ്ലാങ്ക് ചെക്ക് ഇത്രയും മേടിച്ച് വെച്ചേക്കുന്നത്? പെൺപിള്ളേരുടെ കയ്യിൽ നിന്ന് ആറ് ബ്ലാങ്ക് ചെക്കൊക്കെ മേടിച്ച് വെച്ചേക്കുന്നത് ഇല്ല, അങ്ങനെയൊക്കെ ഉണ്ട്. ഇത്രയും പെൺകൊച്ചുങ്ങളെല്ലാവരുടെ കയ്യിൽ നിന്ന് കുറേ ബ്ലാങ്ക് ചെക്ക് മേടിച്ചിട്ടുണ്ടല്ലോ. പത്ത് പതിനഞ്ച് ഇരുപത് ബ്ലാങ്ക് ചെക്കുകളൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെന്നൊക്കെ പറയുന്ന കേട്ടല്ലേ. എന്തിനാണ് ജോലിക്ക് കയറുന്ന സ്ഥലത്ത് ഇവിടെ നിങ്ങൾ ബ്ലാങ്ക് ചെക്ക് കൊടുക്കുന്നത്? മനസ്സിലായില്ല. പെൺകൊച്ചുങ്ങൾ ജോലിക്ക് തന്നെ കയറിയേക്കുന്നത്, അവരുടെ ബ്ലാങ്ക് ചെക്ക് നിങ്ങൾ ഏത് വകയിൽ വാങ്ങിച്ചത്? ഏത് നിയമം അതിൻ്റെ അകത്ത്? മനസ്സിലായില്ലല്ലേ. ഇനി പോരാത്തതിന് മറ്റേ നിങ്ങൾ കമ്മീഷൻ ഏജൻ്റാണല്ലേ, എംപ്ലോയിയും അല്ല, എന്നിട്ടാണ് ബ്ലാങ്ക് ചെക്ക് മേടിച്ച് വെച്ചേക്കുന്നത്. ഏതൊക്കെ റൂളാണോ എന്തോ, വയലേഷനുകളുടെ ഒരു ബഹളമാണ്. ലേബർ ഓഫീസിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ലേബർ ഓഫീസുകാരൊക്കെ കണ്ണ് തള്ളും, കാരണം അമ്മാതിരി വയലേഷനാണ് നടത്തി വെച്ചേക്കുന്നത്. എന്നിട്ടും തള്ളിന് മാത്രം ഒരു കുറവില്ലെന്നുള്ളത്. യൂട്യൂബിൽ വന്ന് അങ്ങോട്ട് അട്ടപ്പടലം അങ്ങ് തള്ളാണ്. ചേച്ചി ആ തള്ള് കാണാൻ നേരത്ത് കുറേ അവന്മാരൊക്കെ ഇൻസ് കുറേ പേരൊക്കെ അയ്യോ എന്തോ ചെയ്യാൻ പോകണം, എന്തോ ചെയ്യാൻ പോകണം, ഭയങ്കര സംഭവമാണ്. എനിക്കുണ്ടല്ലോ അത് കേൾക്കാൻ നേരത്ത് കോമഡി ആയിട്ടാണ് തോന്നുന്നത്, വൻ കോമഡി. കാരണം നിങ്ങളവിടെ കാണിക്കുന്ന എന്താണെന്നും നിങ്ങൾ യൂട്യൂബിൻ്റെ അകത്ത് കിടന്ന് തള്ളുന്ന എന്താണെന്നും മനസ്സിലാക്കുന്ന ആൾക്കാർക്ക് മനസ്സിലാവും കേട്ടാ. നിങ്ങൾ തള്ളിക്കോ, ആടപടലെല്ലാം നല്ല രീതിയിൽ തള്ളിക്കോ എന്തായാലും. അപ്പോൾ ബൈ.